നമസ്കാരം. ശബരിമല വീണ്ടും വിവാദങ്ങളിൽ നിറയുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൃത്യമായി തന്നെ കരണത്തടിക്കുന്നത് പോലെ ചില നിർദ്ദേശങ്ങൾ കൊടുത്തിരിക്കുന്നു. വിജിലൻസ് ചീഫ് ഓഫീസറെ തന്നെ വിളിച്ചു വരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചീഫ് വിജിലൻസ് ഓഫീസർ നേരിട്ട് ശബരിമലയിൽ സന്നിധാനത്ത് ഏതൊക്കെ തരത്തിലുള്ള സ്വർണ്ണ ഉരുപ്പടികളുണ്ട്, എന്തൊക്കെ സ്വർണങ്ങളാണ് അവിടെ രജിസ്റ്റർ ചേർത്തിട്ടുള്ളത്, ഇനി ഏതെങ്കിലും ചേർക്കാനുണ്ടോ, ഇങ്ങനെയുള്ള നിരവധി വിഷയങ്ങളാണ് ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ശബരിമലയിലെ ചീഫ് വിജിലൻസ് ഓഫീസറെ നേരിട്ട് വിളിച്ചു വരുത്തി ചോദിച്ചിരിക്കുന്നത്. ഇതിലേക്ക് നയിച്ച സംഭവമാകട്ടെ, ശബരിമലയിൽ നിന്നും സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോയി ചെന്നൈയിലെ ഒരു സ്ഥാപനത്തിൽ അത് സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോവുകയും പിന്നീട് അത് കൊണ്ടുവന്ന സന്ദർഭത്തിൽ ഏതാണ്ട് 4.5 കിലോഗ്രാം തൂക്കം കുറഞ്ഞു എന്നൊക്കെയുള്ള വിവാദങ്ങൾ നിലനിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ ശബരിമലയിലെ ഇത്തരം കാര്യങ്ങളുമായി ഇടപെട്ട് ഹൈക്കോടതി നേരിട്ട് തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് വടിയെടുത്തുകൊണ്ട് പറഞ്ഞിരിക്കുന്ന പോലെ ചില കർശനമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. 2019 ശബരിമലയിലെ സന്നിധാനത്ത് ഇരുവശത്തും സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോയത്. ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടു പോകുമ്പോൾ അത് ദേവസ്വം കമ്മീഷണറുടെ പ്രത്യേക അനുമതി വേണം എന്നുള്ളത് തന്നെയാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഹൈക്കോടതിയുടെ പ്രത്യേക പ്രതിനിധിയായി തന്നെയാണ് ശബരിമലയിലെ ദേവസ്വം കമ്മീഷണറെ നിയോഗിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ അനുമതിയോട് കൂടിയല്ലാതെ ശബരിമലയിൽ പ്രത്യേകിച്ച് സന്നിധാനത്തിൽ നടക്കുന്ന മരാമത്ത് പണികൾ അല്ലെങ്കിൽ കൊടുക്കൽ വാങ്ങിക്കൽ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായും ദേവസ്വം കമ്മീഷണർ അറിഞ്ഞിരിക്കണം എന്ന് ഹൈക്കോടതിയുടെ കർശനമായ നിർദ്ദേശമുള്ള സാഹചര്യത്തിലാണ് 2019 ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ച് സന്നിധാനത്തിൽ അതിൻ്റെ പണികൾ നടത്താതെ ചെന്നൈയിലെ ഒരു സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാളാണ് ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ വഴിപാടായി സമർപ്പിച്ചത് എന്ന് പറയുന്നു. അദ്ദേഹം തന്നെയാണ് ശബരിമലയിൽ നിന്നും ഈ സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോയി വീണ്ടും നിറം മങ്ങിയതിനാൽ സ്വർണം പൂശിക്കൊടുക്കാമെന്ന് പറഞ്ഞത് എന്നാണ് ദേവസ്വം അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള ഭാഷ്യം വരുന്നത്. എന്നാൽ ഇപ്പോൾ അതിനെ ഞെട്ടിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ വിജിലൻസ് ഓഫീസറുടെ ചില വെളിപ്പെടുത്തലുകൾ വന്നിരിക്കുന്നത്. കാരണം 2019 മുൻപ്, അതായത് 2013 മുതൽ നാളിതുവരെയുള്ള സന്നിധാന ശ്രീകോവിലിൻ്റെ എല്ലാം വിവിധ ദൃശ്യങ്ങളെല്ലാം ഇപ്പോൾ വീഡിയോ ആയും ചിത്രങ്ങളായും സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ ചിത്രങ്ങളിൽ കാണിച്ചിരിക്കുന്ന നിരവധി സ്വർണം പൂശലുകളും സ്വർണ്ണ നിർമ്മിതികളുമെല്ലാം ഹൈക്കോടതി കൃത്യമായി തന്നെ ഇടപെട്ടു. ഇത് ശബരിമലയിലെ മഹസറുമായി തട്ടിച്ചു നോക്കിക്കഴിഞ്ഞപ്പോൾ ഞെട്ടിക്കുന്നൊരു സത്യം മനസ്സിലായിരിക്കുന്നു. അതായത് 2019 ദ്വാരപാലക വിഗ്രഹത്തിൽ നിന്നും സ്വർണം പൂശിയ പാളികളാണ് സ്വർണം പൂശി വീണ്ടും മിനുക്കുന്നതിന് വേണ്ടി ചെന്നൈയിലേക്ക് അഴിച്ചു കൊണ്ടുപോയത് എങ്കിൽ ദ്വാരപാലക വിഗ്രഹങ്ങളിൽ 2019 മുൻപേ തന്നെ യഥാർത്ഥത്തിൽ സ്വർണം പൊതിഞ്ഞ പാളികൾ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ദേവസ്വം വിജിലൻസ് ഓഫീസർ ശബരിമലയുടെ പ്രത്യേക രജിസ്റ്ററുകളും അല്ലെങ്കിൽ മഹസറുകളും ഹൈക്കോടതിയിൽ കാണിച്ചപ്പോൾ ഈ വിവരങ്ങളിൽ നിന്നും ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ബോധ്യമായിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ സ്വർണ്ണപ്പാളികൾ എവിടെയാണ് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ വിജിലൻസ് ഓഫീസറോട് ഹൈക്കോടതി നേരിട്ട് ചോദിച്ചിരിക്കുന്നത്. ഈ പാളികൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. 1999 വിജയ് മല്യ എന്ന് പറഞ്ഞ വ്യാപാരി ശബരിമലയിൽ സ്വർണം പൊതിയിൽ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത്. ഇത് ശബരിമല സന്നിധാനത്തിൽ വച്ച് തന്നെയായിരുന്നു ചെയ്തത്. പിന്നീട് അങ്ങോട്ട് ശബരിമലയിൽ നടന്നിട്ടുള്ള സ്വർണ്ണ മരാമത്ത് പണികളെല്ലാം ശബരിമലയുടെ വെളിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ എത്ര തൂക്കം സ്വർണത്തിലുള്ള നിർമ്മിതികളാണ് അഴിച്ചു കൊണ്ടുപോകുന്നത്, തിരിച്ചു കൊണ്ടുവരുമ്പോൾ ആ സ്വർണത്തിൻ്റെ തൂക്കം അതേപടി തന്നെ നിലനിന്നിട്ടുണ്ടോ എന്നുള്ള പരിശോധനകളൊന്നും കൃത്യമായി തന്നെ നടന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ് 2019 ശബരിമലയിൽ നിന്നും അഴിച്ചു കൊണ്ടുപോയ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശൽ കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവരുമ്പോൾ 4.5 കിലോഗ്രാം തൂക്കം സ്വർണം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കത്തക്കതല്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇതുപോലുള്ള സ്വർണ്ണ നിർമ്മിതികളുമായി ബന്ധപ്പെട്ട് ശബരിമലയെ കൊള്ളയടിച്ചിട്ടുണ്ട് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. കോടതി ഇത്തരത്തിൽ തന്നെ നിർദ്ദേശിച്ചിരിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഇതിലേതെങ്കിലും തരത്തിൽ പങ്കുണ്ടോ എന്ന് തന്നെയാണ് കോടതി സംശയ ദൃഷ്ടിയോടുകൂടി പറഞ്ഞിരിക്കുന്നത്. അതായത് ശബരിമലയിൽ ഇനിയും നടക്കാനിരിക്കുന്ന മരാമത്ത് പണികളുമായി, പ്രത്യേകിച്ച് സ്വർണ്ണ പണികളുമായി ബന്ധപ്പെട്ട് ദേവസ്വം വിജിലൻസ് ഓഫീസറുടെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം അതീവ രഹസ്യമായി തന്നെ വേണം നടത്തുവാൻ. അഥവാ ശബരിമലയിൽ ഇതുവരെയുള്ള എല്ലാ കണക്കുകളും ഈ വരുന്ന ഒക്ടോബർ മാസം 30-ാം തീയതിക്ക് മുമ്പായി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ എത്തിച്ചിരിക്കണം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ തുടരന്വേഷണങ്ങൾ നടത്തേണ്ടത് വളരെ രഹസ്യമായ സ്വഭാവത്തോടു കൂടിയായിരിക്കണം. കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ജീവനക്കാരെ, ശബരിമലയിലുള്ള ജീവനക്കാരെ ഒരു കാരണവശാലും ഹൈക്കോടതി വിശ്വാസത്തിൽ എടുക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തം തന്നെയാണിത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും മുഖമടച്ചിൽ അടി കിട്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കാരണം. മുഖ്യമന്ത്രിക്ക് എങ്ങനെയാണ് ഇതിൽ പങ്ക് എന്ന് ചോദിച്ചാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എടുക്കുന്ന ഒരു തീരുമാനവും ദേവസ്വം വകുപ്പ് മന്ത്രി അറിയാതെ നടക്കില്ല. ദേവസ്വം വകുപ്പ് മന്ത്രി അറിഞ്ഞ് ഏതെങ്കിലും തരത്തിലൊരു തീരുമാനം മുന്നോട്ട് വയ്ക്കണമെന്നുണ്ടെങ്കിൽ, തീരുമാനം കൈക്കൊള്ളണം എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ നടക്കില്ല. ഇതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ വിമർശിക്കുമ്പോൾ അത് ദേവസ്വം വകുപ്പിനും മുഖ്യമന്ത്രിക്കും നേരെയുള്ള കടന്നുകയറ്റമായി തന്നെ മാറുന്നത്, താക്കീതായി മാറുന്നത്. എന്നാൽ ഓരോ കാര്യങ്ങൾ അന്വേഷിച്ച് പിടിച്ച് ചെല്ലുമ്പോഴാണ് കൂടുതൽ കൂടുതൽ ദുർഗ്രാഹ്യമായ കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം 2019 ശബരിമലയിൽ നിന്നും അഴിച്ചു കൊണ്ടുപോയ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ തിരിച്ചു കൊണ്ടുവന്ന് ചാർത്തിയപ്പോൾ അതിൽ 4.5 കിലോഗ്രാം സ്വർണം കുറഞ്ഞു എന്ന് പറഞ്ഞതുപോലെ ദ്വാരപാലക വിഗ്രഹത്തിനടിയിൽ സ്ഥാപിച്ചിരുന്ന സ്വർണ്ണപീഠവും കാണാനില്ല എന്നുള്ളൊരു വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ അതിന് ഞെട്ടിക്കുന്ന തരത്തിലൊരു മറുപടിയാണ് എത്തുന്നത്. 4.5 വർഷം കഴിഞ്ഞ് കാണാനില്ല എന്ന് പറയപ്പെടുന്ന ദ്വാരപാലക വിഗ്രഹത്തിന്റെ സ്വർണ്ണപീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തായ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണ്ണപീഠങ്ങൾ ശബരിമലയിലേക്ക് കൊടുത്തയച്ചത് വാസുദേവൻ എന്ന് പറയുന്ന ഒരാളുടെ കൈവശമാണ്. 4.5 വർഷങ്ങൾക്ക് ശേഷം കാണാനില്ല എന്ന് പറയുന്ന സ്വർണ്ണപീഠം വാസുദേവൻ എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ നിന്നും കണ്ടെത്തി അയാൾ അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ തന്നെ തിരിച്ചു കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത്തരം വിഷയങ്ങളിൽ അടിമുടി ദുരൂഹത തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും കൃത്യമായ പങ്കുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ചില ആളുകളും ചേർന്ന് തന്നെയാണ് ഇതുപോലെ സ്വർണം ഉരുപ്പിടികളും സ്വർണങ്ങളും ശബരിമല സന്നിധാനത്തിൽ നിന്നും കടത്തിയിരിക്കുന്നത്. ഇനിയും ഇത്രത്തോളം വലിയ അല്ലെങ്കിൽ ഇതിലും വലിയ സ്വർണ്ണക്കടത്തലുകൾ ശബരിമലയിൽ നടന്നിട്ടുണ്ടോ എന്ന് തന്നെയാണ് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. ഈ തരുണത്തിൽ മറ്റ് ഞെട്ടിക്കുന്ന തരത്തിൽ ഒരു വെളിപ്പെടുത്തൽ കൂടി വിജിലൻസ് ഓഫീസറുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ളത് വളരെ ഖേദകരമാണ്, ദൗർഭാഗ്യകരമാണ്. അതായത് ശബരിമലയിലെ സ്വർണം ഉരുപ്പിടികൾ മുതലായ വസ്തുവകകളുടെ കൃത്യമായ കണക്കുകൾ സൂക്ഷിച്ചിരിക്കുന്ന രജിസ്റ്റർ കാണാനില്ല എന്ന ഞെട്ടിക്കുന്ന ഒരു അറിയിപ്പാണ് ഇന്ന് വിജിലൻസ് ഓഫീസർ ഹൈക്കോടതിക്ക് മുൻപാകെ കൊടുത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഹൈക്കോടതി ഞെട്ടിത്തരിച്ച് നിന്നുപോയ സന്ദർഭമാണ് ഇന്നുണ്ടായത്. എങ്ങനെയാണ് ഇത് ഇത്ര ലാഘവത്തോടു കൂടി പറയാൻ കഴിയുക എന്ന് തന്നെയാണ് മനസ്സിലാക്കാതിരിക്കുന്നത്. ഐസ് വെള്ളത്തിലിട്ട് സൂക്ഷിച്ച് കുറെ കഴിഞ്ഞപ്പോൾ കൈയിട്ട് നോക്കിയപ്പോൾ കണ്ടില്ല എന്ന് പറയുന്നത് പോലെ അത്ര ലാഘവത്തോടു കൂടിയാണ് പറയുന്നത്. ശബരിമല ദേവസ്വത്തിന്റെ സ്വർണ്ണ ഉരുപ്പടികളും സ്വർണവുമായി ബന്ധപ്പെട്ട കണക്കുകൾ സൂക്ഷിച്ചിരുന്ന രജിസ്റ്റർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ശബരിമല വിഭാഗത്തിൽ കാണുന്നില്ല എന്ന് പറയുമ്പോൾ മനഃപൂർവ്വം തന്നെയാണ് ഈ രജിസ്റ്റർ മുക്കിയിരിക്കുന്നത്. ഇതിന് പിറകിൽ കൃത്യമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ശബരിമലയിൽ ഇന്ന് കാണാനില്ല എന്ന് പറയുന്ന അഥവാ തിരിമറി നടത്തിയിരിക്കുന്നു എന്ന് പറയുന്ന സ്വർണത്തിന്റെ അളവിന്റെ 100 ഇരട്ടി സ്വർണമെങ്കിലും ശബരിമലയിൽ നിന്നും ഇതുപോലെ കടത്തിക്കൊണ്ടു പോയിട്ടുണ്ട്. അതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചില ഉദ്യോഗസ്ഥന്മാർക്ക് പങ്കുണ്ട്. അതുകൊണ്ടാണ് രജിസ്റ്റർ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയുടെ മുമ്പിൽ നിന്ന് തടി തപ്പാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്നാൽ കോടതി കൃത്യമായ രീതിയിൽ തന്നെ താക്കീത് നൽകിയിരിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ശബരിമലയുടെ സ്വർണ്ണ ഉരുപ്പടികളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ശബരിമലയിൽ ഉണ്ടായിരുന്നത്, ചെറു നാണയങ്ങൾ പോലുമുള്ള അത്ര സൂക്ഷ്മമായ നാണയങ്ങളുടെ പോലും തൂക്കവും അളവും രേഖപ്പെടുത്തി അത് ഈ വരുന്ന 30-ാം തീയതിക്ക് മുമ്പ്, ഒക്ടോബർ 30-ാം തീയതിക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പിൽ എത്തിയിരിക്കണം എന്നുള്ള കടുത്ത നിർദ്ദേശം തന്നെയാണ് വിജിലൻസ് ഓഫീസർക്ക് കോടതി കൊടുത്തിരിക്കുന്നത്. ശബരിമലയിൽ ഗുരുതര വീഴ്ചയുണ്ടായിരിക്കുന്നു എന്ന് തന്നെ കോടതി ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയായ വാസവനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെല്ലാം കരണത്തേറ്റ കനത്ത പ്രഹരം തന്നെയായി തന്നെയാണ് വിശ്വാസികൾ ഇതിനെ കാണുന്നത്. ശബരിമലയുടെ ആചാര അനുഷ്ഠാന വിധികൾ സംരക്ഷിക്കാൻ സാധിക്കാതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശബരിമലയിൽ സത്യവാങ്മൂലം മാറ്റിക്കൊടുത്ത് സ്ത്രീകളെ പ്രവേശിപ്പിക്കാമെന്ന സർക്കാരിന്റെ നിലപാടുകൾക്ക് അനുകൂലമായി സുപ്രീം കോടതിയിൽ നിന്ന് ഒരു വിധി വരികയും അങ്ങനെ ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷവും ശബരിമലയിൽ നവോത്ഥാനം നടപ്പിലാക്കുമ്പോൾ ശബരിമലയുടെ സ്വർണ്ണശേഖരം തന്നെയാണ് കാണാതെ പോകുന്നത്. അത് ദ്വാരപാലക വിഗ്രഹത്തിൽ ചാർത്തിയിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോകുമ്പോൾ തിരിച്ചു കൊണ്ടുവരുമ്പോൾ 4.5 കിലോഗ്രാം സ്വർണം കാണാതെ പോകുന്നു. ഈ സ്വർണ്ണപ്പാളികൾ, അതായത് സ്വർണം പൂശുന്നതിന് മുമ്പുണ്ടായിരുന്നത് യഥാർത്ഥത്തിൽ തനി തങ്കം തന്നെയായിരുന്നു. ആ സ്വർണ്ണപ്പാളികൾ, ശുദ്ധമായ സ്വർണ്ണപ്പാളികൾ ചാർത്തിയിരുന്നത് അതെവിടെ പോയി, അതിന് എത്ര കിലോഗ്രാം തൂക്കമുണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങൾ ഹൈക്കോടതി തേടുമ്പോൾ തീർച്ചയായും സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമെല്ലാം വെട്ടിലാകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഈ വരുന്ന 30-ാം തീയതിക്ക് മുമ്പായി ശബരിമലയുടെ സ്വർണ്ണ ഉരുപ്പടികളുടെ എല്ലാവിധ കണക്കുകളും കോടതിയിൽ എത്തിയിരിക്കണം എന്നുള്ള അന്ത്യശാസനം, കടുത്ത നിർദ്ദേശമാണ് കോടതി ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വെട്ടിലായിരിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ ശബരിമലയിൽ ഒരു സംഗമം നടത്തി അയ്യപ്പ വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷവും തുടർഭരണം നേടുവാൻ വേണ്ടി അയ്യപ്പനെ കരുവാക്കിയിരിക്കുന്നു. അയ്യപ്പന്റെ ആചാര അനുഷ്ഠാനങ്ങൾ ലംഘിച്ചതിന്റെ പേരിൽ പ്രായശ്ചിത്തമായി തന്നെ ശബരിമല വിശ്വാസികളുടെ നഷ്ടമായ വോട്ടുകൾ തിരിച്ചു പിടിച്ചുകൊണ്ട് തുടർഭരണത്തിന് കളമൊരുക്കുന്ന മുഖ്യമന്ത്രി അതിന്റെ പേരിൽ തന്നെയാണ് ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എന്ന് വിശ്വാസികൾ പറയുമ്പോൾ ശബരിമലയിൽ കേട്ടറിഞ്ഞതിനേക്കാൾ വലിയ കൊള്ള നടന്നിരിക്കുന്നു. ശബരിമലയിൽ നിന്നും സ്വർണം കാണാതായിരിക്കുന്നു. അതിൻ്റെ അളവ് എത്രത്തോളമുണ്ട് എന്നുള്ളതാണ് ഇനി കണ്ടെത്തേണ്ടതുള്ളത്. എന്തായാലും ശബരിമലയിൽ വൻ കൊള്ള നടന്നിരിക്കുന്നു. ബഹുമാനപ്പെട്ട കോടതി തന്നെ ഇത് ബോധ്യപ്പെട്ടിരിക്കുന്നു. ശബരിമലയുടെ സ്വർണം ഉരുപ്പിടികൾ സൂക്ഷിച്ചിരിക്കുന്ന രജിസ്റ്റർ കാണാനില്ല എന്ന് പറയുമ്പോൾ ഈ സ്വർണം കടത്തിക്കൊണ്ടുപോയ കള്ളന്മാർ രജിസ്റ്റർ ഉൾപ്പെടെ മുക്കിയിരിക്കുന്നു, അഥവാ അത് നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം വലിയ ഗുരുതരമായ കളവാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനത്തിന്റെ ഭരണമേറ്റിട്ട് 10 വർഷം തികയാൻ ഒരുങ്ങുന്ന ഈ സമയത്താണ് ശബരിമലയിൽ വൻ കൊള്ളകൾ നടന്നതായി മനസ്സിലാക്കാൻ കഴിയുന്നത്. 2019 മുതൽ ശബരിമലയിൽ വൻ സ്വർണ്ണ കവർച്ചയാണ് നടന്നിരിക്കുന്നത് എന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുമ്പോൾ ഇനി എന്തൊക്കെയാണ് ശബരിമലയിൽ നിന്നും കാണാതെ പോയിരിക്കുന്നത് എന്നുള്ളതിൻ്റെ വിശദമായ വിവരങ്ങൾ നമുക്ക് വഴിയെ മനസ്സിലാക്കാൻ കഴിയും. ശബരിമലയിൽ കാണാതായ വസ്തുവകകളുടെ സ്വർണ്ണ ഉരുപ്പടികളുടെ രജിസ്റ്റർ ഈ വരുന്ന 30-ാം തീയതിക്ക് മുമ്പായി, ഒക്ടോബർ 30-ന് മുമ്പായി തന്നെ ദേവസ്വം വിജിലൻസ് ഓഫീസറോട് ശബരിമലയുടെ സമ്പൂർണ്ണ കണക്കുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ കണക്കിൽ നിന്നും എന്താണ് നമുക്കിനി കണ്ടെത്താൻ സാധിക്കുക, എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് അറിയാൻ സാധിക്കും എന്ന് തന്നെ കോടതി നിരീക്ഷിക്കുമ്പോൾ ശബരിമല കള്ളന്മാരുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.